71-ാമത് ദേശീയ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഈ വർഷത്തെ മികച്ച നടനുള്ള പുരസ്കാരം ജവാൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഷാരൂഖ് ഖാനും ട്വൽത്ത് ഫെയിലിലെ അഭിനയത്തിന് വിക്രാന്ത് മാസിക്കും സംയുക്തമായി ലഭിച്ചു. മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് റാണി മുഖർജി മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. ഹിന്ദി വിഭാഗത്തിലെ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം കാതൽ നേടി. മികച്ച മലയാള ചിത്രം ullozhukku, സംവിധാനം ക്രിസ്റ്റോ ടോമി. മികച്ച സഹനടൻ vijayaraghavan, ചിത്രം pookkalam. മികച്ച സഹനടി urvashi, ചിത്രം ullozhukku. മികച്ച sound design cinema Animal, Sachin Sudhakaran, Hariharan Muralidharan. മികച്ച എഡിറ്റിംഗ് മിഥുൻ മുരളി, ചിത്രം pookkalam. മികച്ച ചിത്രം ട്വൽത്ത് ഫെയിൽ, സംവിധാനം വിധു വിനോദ് ചോപ്ര. മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർ മോഹൻദാസ്, ചിത്രം 2018. മികച്ച സംവിധായകൻ സുദീപ്തോ സെൻ, ചിത്രം The Kerala Story. Non feature film വിഭാഗം പ്രത്യേക പരാമർശം നഖൽ, നെല്ലുമനുഷ്യന്റെ കഥ, സംവിധാനം AK Ramadas.